ലൈംഗിക അതിക്രമ കേസിൽ അറസ്റ്റിലായ ചൈതന്യാനന്ദ സരസ്വതി പ്രമുഖർക്കൊപ്പം നിൽക്കുന്ന വ്യാജ ചിത്രങ്ങളും കണ്ടെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ, UK-യിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്നിവർക്കൊപ്പം നിൽക്കുന്ന വ്യാജ ചിത്രങ്ങളാണ് ഇയാളുടെ ആശ്രമത്തിൽ നിന്നും കണ്ടെത്തിയത്. ഇതുകൂടാതെ വ്യാജ ബിസിനസ് കാർഡുകളും ആശ്രമത്തിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ലൈംഗിക അതിക്രമ കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് ചൈതന്യാനന്ദയുടെ 8 കോടി രൂപയുടെ ആസ്തികളും മരവിപ്പിച്ചിട്ടുണ്ട്. ചിക്കാഗോ സർവകലാശാലയിൽ നിന്നും MBA, വിദേശ സർവകലാശാലയിൽ നിന്ന് PhD ബിരുദങ്ങൾ, രാമകൃഷ്ണ മിഷനുമായുള്ള ബന്ധം, മുൻ American president Barack Obama, Steve Jobs, കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് തുടങ്ങിയവരുമായി ബന്ധം, ഇങ്ങനെ പോവുകയാണ് സ്വയം പ്രഖ്യാപിത ആൾദൈവമായ ചൈതന്യാനന്ദയുടെ അവകാശവാദങ്ങൾ. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ താൻ എഴുതിയ ട്രാൻസ്ഫോമിംഗ് പേഴ്സണാലിറ്റി എന്ന പുസ്തകം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു വഴികാട്ടിയായി ഉപയോഗിച്ചുവെന്നും ഇയാളുടെ ജീവചരിത്രത്തിൽ അവകാശപ്പെടുന്നുണ്ട്. സെക്സ് ടോയ്സും അശ്ലീല ദൃശ്യങ്ങളും അടങ്ങിയെന്ന് കരുതുന്ന 5 CD-കളും കണ്ടെടുത്തതായി പോലീസ് വ്യക്തമാക്കി. ചൈതന്യാനന്ദ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഉത്തരാഖണ്ഡിലെ അൽമോറ, ബാഗേശ്വർ എന്നിവിടങ്ങളിലെ ഹോട്ടലുകളിലും മറ്റും പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. 50 ദിവസം ഒളിവിലായിരുന്ന ചൈതന്യാനന്ദയെ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 28-ന് പുലർച്ചെ 3:30-ന് ആഗ്രയിലെ താജ്ഗഞ്ച് മേഖലയിൽ നിന്നുള്ളൊരു ഹോട്ടലിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. 17 വിദ്യാർത്ഥിനികൾ ലൈംഗികാതിക്രമ പരാതി നൽകിയതിന് പിന്നാലെയായിരുന്നു ഇയാളുടെ അറസ്റ്റ് ഉണ്ടായത്. ഇയാൾക്കെതിരെ ഗുരുതര കുറ്റകൃത്യങ്ങളാണ് FIR-ലുള്ളത്. വനിതാ ഹോസ്റ്റലുകളിൽ ആരും കാണാതെ ഇയാൾ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നതായും FIR-ലുണ്ടായിരുന്നു. ഇയാൾക്ക് കുരുക്ക് മുറുകുന്ന തരത്തിൽ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആരോപണങ്ങൾക്ക് പിന്നാലെ ഇയാളെ ആശ്രമത്തിന്റെ വിവിധ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും ഇയാൾ അവകാശപ്പെട്ടിരുന്നു. ഇതിന്റെ പേരിലും ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നതായി പോലീസ് പറഞ്ഞു. വ്യാജ രേഖകൾ ഉപയോഗിച്ച് ചൈതന്യാനന്ദ സ്വന്തമാക്കിയ 2 വ്യാജ പാസ്പോർട്ടുകളും പോലീസ് കണ്ടെടുത്തു. ഒന്ന് സ്വാമി പാർത്ഥസാരഥി എന്ന പേരിലും മറ്റൊന്ന് സ്വാമി ചൈതന്യാനന്ദ സരസ്വതി എന്ന പേരിലുമാണ്. മാത്രമല്ല, ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ട്രസ്റ്റിൽ 122 കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന ആരോപണവുമുണ്ട്. ഒന്നിലധികം FIR-കൾ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഓഗസ്റ്റ് മാസം മുതൽ ഇയാൾ ഒളിവിലായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി ആഗ്ര, മധുര, വൃന്ദാവൻ എന്നിവിടങ്ങളിൽ വേഷം മാറി ഒളിച്ചു കഴിയുകയായിരുന്നു ഇയാൾ. രാമകൃഷ്ണ മഠത്തിൻ്റെയും രാമകൃഷ്ണ മിഷന്റെയും വൈസ് പ്രസിഡന്റായിരുന്ന സ്വാമി ഗഹനാനന്ദയിൽ നിന്നാണ് ചൈതന്യാനന്ദ മന്ത്രദീക്ഷ സ്വീകരിക്കുന്നത്. തുടർന്ന് 2001 ഏപ്രിലിൽ ചൈതന്യാനന്ദയെ എറണാകുളം കാലടിയിലുള്ള രാമകൃഷ്ണ അദ്വൈത ആശ്രമത്തിലേക്ക് മാറ്റി. കാലടി ആശ്രമത്തിന്റെ അക്കൗണ്ടുകളിൽ കൃത്രിമം കാണിച്ചതിന് ഇദ്ദേഹത്തെ മഠത്തിൽ നിന്ന് പുറത്താക്കിയെന്നും രാമകൃഷ്ണ മിഷന്റെ രേഖകളിൽ പറയുന്നുണ്ട്. ലോകത്തിലെ വിവിധ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയെന്നും ഇയാൾ അവകാശപ്പെടുന്നു. കൂടാതെ സ്വാമിയുടെ പുസ്തകങ്ങളിൽ ഒന്നിന് ആപ്പിൾ സഹസ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് ആമുഖം എഴുതിയെന്നും പറയുന്നു. ഡോക്ടർ സ്വാമി പാർത്ഥസാരഥി എന്ന പേരിൽ ഇയാൾ എഴുതിയെന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് തന്റെ മുൻ കൃതികളിൽ ഒന്നിനെക്കുറിച്ച് എഴുതിയതായി പറയപ്പെടുന്ന ഒരു അവലോകനവും ഉൾപ്പെടുന്നുണ്ട്. ഇപ്പോൾ ലൈംഗിക പീഡനം, സ്ത്രീകളുടെ മാന്യതയെ അപമാനിക്കാനുള്ള ഉദ്ദേശം, ക്രിമിനൽ ഭീഷണി എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് സ്വാമിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.